M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഒളിമ്പിക് ലിയോണിൽ നിന്ന് ഇരുപത്തിയൊന്നുകാരനായ ഫ്രഞ്ച് മിഡ്ഫീൽഡർ റയാൻ ഷെർക്കിയെ സൈൻ ചെയ്യാൻ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി ചർച്ചകൾ ആരംഭിച്ചതായി പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഫബ്രിസിയോ റൊമാനോ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് സീനിയർ ദേശീയ ടീമിലേക്ക് ഈ അടുത്തിടെ ആദ്യമായി കോളപ്പ് ലഭിച്ച താരമാണ് rayan cherki. Summer transfer വിൻഡോയിലെ Lyon വിടാൻ ഉദ്ദേശിക്കുന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ താരം എല്ലാ മത്സരങ്ങളിലുമായി പന്ത്രണ്ട് ഗോളുകൾ നേടുകയും ഇരുപത് അസിസ്റ്റുകൾ നൽകുകയും ചെയ്ത rayan cherki രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. Manchester United, Liverpool, Tottenham Hotspur തുടങ്ങിയ മറ്റ് പ്രീമിയർ ലീഗിലെ വമ്പൻ ക്ലബ്ബുകളും ഈ താരത്തിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മാഞ്ചസ്റ്റർ സിറ്റിയാണ് ഈ താരത്തെ ഇപ്പോൾ സൈൻ ചെയ്യുന്നതിൽ ഇപ്പോൾ മുന്നോട്ട് നിൽക്കുന്നത്. നമുക്കറിയാം, കെവിൻ ഡിബ്രൂയിനെ മാഞ്ചസ്റ്റർ സിറ്റി വിട്ടിരിക്കുന്നു. ഈ താരത്തിന്റെ പകരക്കാരനായിക്കൊണ്ട് ആണ് ഇപ്പോൾ റയാൻ ചെർക്കിയെ ഇപ്പോൾ പെപ് ഗാർഡിയോള നോക്കുന്നത്. rayan cherki ഒരു മികച്ച പൊസിഷനിൽ കളിക്കുന്ന ഒരു താരം കൂടിയാണ്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് rayan cherki. ഈ താരത്തെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ലഭിക്കുകയാണെങ്കിൽ അത് ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.